ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ chandrakantham promo എല്ലാം കൊണ്ടും നമ്മുടെ ക്ലൈമാക്സിലേക്ക് പോകുകയാണെന്നുള്ള ഒരു എല്ലാ സൂചനകളും തന്നെ ഉണ്ട് കേട്ടോ ഇന്നത്തെ ഒരു പ്രൊമോയില്. വേറൊന്നുമല്ല, നമ്മുടെ nandha നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ വെച്ചപ്പോ നന്ദയുടെ മുന്നിൽ വെച്ച് നമ്മുടെ ഗൗതമിന്റെയും നമ്മുടെ പിങ്കിയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷം നല്ല ഗംഭീരമായിട്ട് നടത്തുകയാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് ഇപ്പൊ പണ്ടത്തെ ഒരു തരി സ്നേഹം പോലും നമ്മുടെ നന്ദയോടില്ല കേട്ടോ. എല്ലാവർക്കും ഇന്ത്യവരത്തിൽ ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നന്ദയോട് വൈരാഗ്യം മാത്രമാണ്. അവിടുത്തെ ആ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി കൊല്ലിച്ചത് നന്ദയാണെന്നുള്ളൊരു വൈരാഗ്യം. അങ്ങനെ നമ്മുടെ വല്യമ്മയാണ് പറയുന്നത് ഇവരുടെ നന്ദയുടെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം ഗംഭീരമായിട്ട് നടത്തണമെന്ന്. അപ്പൊ നമ്മുടെ ലക്ഷ്മി അമ്മയും പറയുന്നുണ്ട് നമ്മുടെ പിങ്കിനോട്, നിങ്ങളുടെ ഈ ഒരു ആഘോഷം അവളും കാണണം, അവളും നേർക്കുനേർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മയും അപ്പൊ നന്ദയ്ക്ക് നേരെ പോരാട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു ആഘോഷ പരിപാടികളും അതിനിടയിൽ കുറച്ച് ആ ഒരു സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളും നമ്മുടെ പിങ്കിക്ക് പെട്ടെന്നെന്തോ പറ്റി തലകറങ്ങിയൊക്കെ വീഴുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതമാണ് നമ്മുടെ പിങ്കിയെ ചേർത്ത് പിടിക്കുന്നതൊക്കെ. അപ്പൊ ഈ രംഗമൊക്കെ നമ്മുടെ nandha കാണുന്നുണ്ട്. ശേഷം കുറച്ച് അവിടെ കശപിശയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് അവിടെ നിർമ്മല് വരുന്നുണ്ട്. അപ്പൊ നിർമ്മല് ഈ രംഗമൊക്കെ കാണുക, നമ്മുടെ goutham നമ്മുടെ പിങ്കിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും നമ്മുടെ ഈ nandha ഇതൊക്കെ കണ്ടിങ്ങനെ കണ്ണു നിറഞ്ഞ് നിൽക്കുന്നതൊക്കെ നമ്മുടെ നിർമ്മൽ അവിടെ കാണുന്നുണ്ട്. അപ്പൊ ആകെപ്പാടെ എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. ഇനി നമ്മുടെ Chandrikayilaliyunna Chandrakantham ഇനി ഒരാഴ്ച മാത്രം ഉണ്ടാകുകയുള്ളൂ, എത്രയും പെട്ടെന്ന് ക്ലൈമാക്സിലേക്ക് ആവുകയാണോ എന്നും സംശയിപ്പിക്കുന്ന തരത്തിലുള്ള നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.